ഇത് നാളെ വിരിയാണല്ലേ?
നാളെ വിരിയാളാണ്. ഇന്ന് വിരിഞ്ഞത് അതാ കൊത്തലടങ്ങിക്കണ്.
ആ, അവിടെ വെച്ചാണല്ലേ?
ആ, നാളെ വിരിയാളാണ്.
ചെറുതായിട്ട് കൊത്തിയിട്ടുണ്ട് അല്ലേ?
ആ, ചെറുതായി മുട്ട കൊത്ത് തന്നിട്ടുണ്ട്.
ആ ആ, അത് മുട്ട ഇട്ടാണ് അല്ലേ?
ആ, ഇത് മുട്ട ഇങ്ങനെ നമ്മൾ കിട്ടുന്ന ഇവിടെ ശേഖരിക്കുക. അപ്പം ഇതിന് നേരം വെളുത്തിട്ട് 10 കൊണ്ടുപോയതാണ്.
ആ, ഇതിലാണ് കളക്ട് ചെയ്ത് വെക്കുന്നത്.
ആ, വൈകുന്നേരം ഞാൻ അവിടെ വളർത്തി കൊണ്ടുപോകുള്ളൂ.
ആ ആ, കോഴികളാണെങ്കിൽ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഇൻട്രസ്റ്റ് വരുന്ന സംഭവമാണ് അല്ലേ?
ആ, നമ്മൾ ഇവരെ നമ്മളെങ്ങനെ നോക്കണ് അത്രക്ക് നമുക്ക് അവർ നേരായി കിട്ടും.
ആ.
അതല്ല, നമ്മൾ കോഴിക്കളെ കുറച്ച് തിന്നാൻ കൊടുത്തൊരു ഭാഗത്തേക്ക് ആക്കി കഴിഞ്ഞാൽ അവർ നേരാവൂല.
ആ, അതിനെപ്പോഴും കെയർ ചെയ്തുകൊണ്ട് കൂടെ ആൾ വേണം അല്ലേ?
ആ, കെയർ നമുക്ക് പോകേണ്ടടുത്ത് പോവാം. ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് ഇവിടെ നല്ല ഇവർക്ക് ഒരു പുറത്ത് നായും ഒന്നും കിടക്കാത്ത ഒരു ഏരിയ ആക്കിക്കണല്ലോ.
ആ ആ
അപ്പോൾ നമുക്കിങ്ങനെ
ആ, ചുറ്റും ഗിൽസാണല്ലോ അല്ലേ?
ആ പുറത്തൊന്നും കിടക്കാൻ പറ്റാത്ത രൂപാക്കി.
ആ
ഹായ് ഗെയ്സ്, ഒരുപാട് നാടൻ കോഴികളെയും താറാവുകളെയും പേർഷ്യൻ കാറ്റിനെയും ചെടികളെയും പ്രാവുകളെയും എല്ലാം വളരെ സ്നേഹത്തോടെ വളർത്തി വൻ വിജയം കൊയ്ത മലപ്പുറം ജില്ലയിലെ ആദവനാടുള്ള സൂറത്താത്ത, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുള്ള സൂറത്താത്തയുടെ വിശേഷങ്ങൾ കാണാം.
ആ, ഇതിലെന്താണ് ഇത്?
ഇതിൽ പുള്ളിക്കോയിൻ്റെ കുട്ടികൾ.
ആ ഹാ, പുള്ളിക്കോയിൻ്റെ കുട്ടികൾ മാത്രമാണല്ലേ?
ആ ആ ആ പാപ്പിരി ഉണ്ട്, നേക്കേട് നെക്കുണ്ട്, പല ഇനമുണ്ട് ഇതിൽ.
ആ ആ, അല്ല, ഇതിപ്പോ നമ്മള് വിരിയിപ്പിച്ചാണോ?
ആ ആ, ഇതിവിടെ വിരിയിച്ചാണ്.
ആ ശരി. എങ്ങനെ കോഴിക്ക് മുട്ട?
കോഴിക്കും വെക്കുന്നുണ്ട്, മെഷീനിലും വെക്കുന്നുണ്ട്.
ആ, ഇൻക്യുബേറ്റർ ഉണ്ട് അല്ലേ?
ഇൻക്യുബേറ്റർ ഞാൻ പിന്നെ എഡ്രിക്കോടുള്ള ഒരു കാക്കാൻ്റെയൊക്കെ നിന്ന് വാങ്ങിയതാണ്.
ആ ആ,
ആ, അതിൽ വെച്ചിട്ട് ഞാൻ വിരിയിക്കണ്.
വിരിയിക്കണല്ലേ?
ആ, അപ്പം മുട്ട ഇൻക്യുബേറ്ററിൽ ഇരിക്കുന്നുണ്ട്.
അതെ അല്ലേ, ബിരിയാണി ആയതല്ലേ ഇത്?
വിരിയാനായിട്ടില്ല, ഒരാഴ്ച.
ആ, ഇതിപ്പോ എത്ര പ്രായമുള്ള കുട്ടികളൊക്കെയാണ്?
ഇതിപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ.
മിക്സ്ഡ് ആണല്ലേ? ഇത് എല്ലാം ഒരേ പ്രായക്കാരാ?
രണ്ട് പ്രായക്കാരുണ്ട്.
ആ
കോഴിക്കും വിരിഞ്ഞ് മെഷീനിലും വിരിഞ്ഞ്.
ആ
അപ്പം അത് പിന്നെ വലിപ്പത്തിൽ അതിലും അതിലും വലിപ്പം മോട്ടിയുടെ ഫാൻസിയിൽ വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസം അതാണല്ലോ. ആ ആ,
മോട്ടിയുടെ ബാൻഡ് ഉണ്ട്. അതാണ് ആ ചെറിയ കോഴികളൊക്കെ.
ചിറക് താഴേക്ക് വരണല്ലേ?
ആ, ചെറുതാ, ആ, ചെറുതായിട്ട് വരുന്നത്.
ആ
പിന്നെ രണ്ട് കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ വേറെ ഉണ്ടല്ലോ, അപ്പം ഈ കാക്കാച്ചിട്ടാണ് ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്താണ്.
ആ,
അപ്പം ബൾബ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാമല്ലോ വിചാരിച്ചു.
അതെ, അത് ഒന്നും ചെയ്താലും സൗകര്യമാണ്.
ആ, സൗകര്യമാണ്. നമുക്ക് വാസന വരാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ലോണം വൃത്തിയാക്കണം.
ആ
ഇവർ നിൽക്കുന്ന സ്ഥലം രണ്ട് പ്രാവശ്യം കഴുകും.
ഉം
കോഴികളെ വിട്ടാക്കണ
ഉം ഉം ആ,
മെറ്റിലുള്ള സ്ഥലം വൈകുന്നേരം ദിവസം കഴുകും. അല്ലാതെ വാസന വരൂല നമുക്ക്.
വൃത്തിയാക്കണം, ഒപ്പം നിന്ന് എന്നൂല്ലേ?
ആ, എന്നും വൃത്തിയാക്കണം.
ക്യാറ്റിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കണ്ടോ അതോ അത് നമ്മളെ വളർത്തുന്നതാണ് അല്ലേ?
ഇത് കൊടുക്കൂല, കൊടുക്കൂല. ഓലൊക്കെ ഇവിടെ നിർത്താനുള്ള. ആ, വളർത്തലാണ്.
ആ, ഇനി ഇതേമാതിരി ക്യാറ്റോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കും, വളർത്തണം അല്ലേ?
ആ ആ.
രാവിലെ വിളമ്പൂല്ലേ?
രാവിലെ 7 മണിക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം കൊടുക്കുമ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഇനി പോലെ ഇപ്പൊക്കെ തിന്ന് വിശ്രമിച്ച് പാത്രത്തിൽ സാധനമായിട്ട് ഇരിക്കുകയാണ്. ഇനി കുറച്ച് ഞങ്ങൾക്ക് തിന്ന് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയിട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും അല്ലേ? ഒരു നേരം, ഒരു ദിവസം ഒരു നേരമായിരിക്കും കൊടുക്കണ്ടാവും അല്ലേ? ഇത്
ബിരിയാണി ഒരു ദിവസം ഒരു നേരമാണ്. ഇന്ന് കുറച്ച് തിന്നാ, ഇന്ന് കുറച്ച് കൂടുതൽ വന്നു.
ആ, ഇപ്പോൾ ഈ ഒരു ചെമ്പിന് വെച്ച് കഴിഞ്ഞാലേ അത് ഒരു ദിവസത്തിന് എല്ലാവർക്കും കൂടി ഉണ്ടാവുമോ അതോ?
ഇത് ഒരു 15 കിലോ ഉണ്ടാവും.
15 കിലോന്റെ പാത്രമാണ്.
15 കിലോന്റെ.
അത് വേണ്ടി വരും ഒരു ദിവസത്തിനല്ലേ?
15 കിലോ അത് ഫുള്ളൊരു ദിവസം കൊടുക്കും.
വേണോ അല്ലേ? ആ ശരി. ബ്രഹ്മ രണ്ടും പൂവനല്ല?
ഒരു പൂവനുള്ള ബ്രഹ്മ.
നാടൻ ബ്രഹ്മ നമ്മൾ നേരത്തെ കാട്ടിയായില്ലേ?
അത് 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 ഫാൻസിയിൽ പെട്ട.
ആ, ഫാൻസിന് ആ പൂവന്.
പൂവനാണ്.
ഇവര് മുട്ടടാൻ കയറിയാണ് അല്ലേ?
ആ, മുട്ടടാൻ കിടക്കുക.
അത് ശരി.
ഒക്കെ അങ്ങനെ കൊടുക്കും.
ഫുള്ള്.
ഞാൻ പൊരിഞ്ഞത് കൊടുക്കാതിരിക്കാൻ വേണ്ടി അടച്ചിരുന്നത്.
ആ ശരി. ഇവര് പുറത്തും ചിലപ്പോ മുട്ട ഇട്ട് വെക്കും അല്ലേ താഴെ?
ഇവിടെ നിലത്തൊക്കെ ഉണ്ടാവും ചില നേരത്ത് വരുമ്പോ. ഇപ്പൊ ഈ ആഴ്ചയിലേ പൊരിഞ്ഞപ്പോ മുട്ട കുറച്ച് കുറവാണ്. അപ്പൊ എല്ലാ നിലത്തൊക്കെ മുട്ട ഉണ്ടാവും.
അത് ശരി. ഇവരൊക്കെ ഭക്ഷണം കഴിഞ്ഞുള്ള റെസ്റ്റ് ആണ് അല്ലേ?
ആ, ഒരു ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കേറിപ്പോയി.
അത് ശരി. ഇത് നമ്മളെ പുള്ളിയിൽ പെട്ടല്ല ഈ ചേവല്?
പുള്ളിയിൽ പെട്ടുണ്ട്, നെക്കടിനൊക്കെ ഉണ്ട്.
ആ.
എല്ലാരും ഉണ്ട്. ദേഷ്യം പിടിച്ചിട്ടുള്ള നിർത്താണ്.
ദേഷ്യം പിടിച്ചിട്ടുള്ള നിർത്താണ് അല്ലേ?
അപ്പൊ ചൂട് കേറിയില്ലേ?
ഒരാള് കൂട്ടി കയറിയ ദേഷ്യമാണ് അല്ലേ?
ഞാനല്ലാതെ ആരെങ്കിലും അങ്ങനെ തന്നെ പണി. അത്ര എളുപ്പമൊന്നും പുതിയ തരൂല.
കിണിക്കോ ഉണ്ടല്ലോ അല്ലേ?
ആ, ഗിനിയുണ്ട്. അതൊക്കെ കാവക്കാരാണ് കൂടിന്.
ആ, ഇനിയുള്ള എപ്പോഴും പാമ്പിനെ ഇതിനൊക്കെ പ്രതിരോധിക്കാൻ നല്ലതാണ് അല്ലേ?
ഇതൊക്കെ വന്നാക്കുണ്ടാക്കും.
എലിയൊന്നുമല്ല.
സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ പ്ലീസ്.
ആയിക്കോട്ടെ, നമ്മളെ ലൊക്കേഷൻ എവിടെ വരുന്ന?
ആതവനാട് പാറ.
ആ, അതായത് വളാഞ്ചേരി.
വളാഞ്ചേരി, കഞ്ഞിപ്പുര, പട്ടർക്കാവ്, അതിന്റെ ഇടയിൽ.
അതിനിടയിലുള്ള ആതവനാട് പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ? നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മുട്ട കോഴിയൊക്കെ വേണമെങ്കിൽ കൊടുക്കും അല്ലേ?
കൊടുക്കും.
നമുക്കിതൊക്കെ വിജയിക്കട്ടെ. ഓക്കെ.